Hello friends, welcome to our YouTube channel.
Rehan&Rifa Vlog.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്
ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായ സംഭവം കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക്
നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പം
വാ, ഞാൻ കാണിച്ചു തരാം സംഭവം. എന്റെ കൂടെ വാ. വാ, ഇതെന്താ?
ഇതാണ് ഞങ്ങളുടെ ഒരു കൃഷി. ഇപ്പോൾ ഇത് പക്ഷെ ഞങ്ങളല്ല ചെയ്തത് അല്ലേ റിഹാനെ? ഇതെങ്ങനെയാണ് വന്നത്?
നമ്മളിവിടെ കുരു തുപ്പിടാറുണ്ട്.
ഞങ്ങൾ ഇപ്രാവശ്യത്തെ നോമ്പൊക്കെ കഴിഞ്ഞ് ശേഷം ഞങ്ങൾക്ക് കിട്ടിയൊരു സംഭവമാണിത്. അപ്പോൾ ഇവിടെയാണ് അത് വളർന്ന് വന്നത്. അപ്പോൾ വളർന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പൂവിട്ട് കണ്ടപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് അത്. പിന്നെ ഞങ്ങളത് കുറച്ചും കൂടെയൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ മഴയായിട്ട് കുറച്ച് ഒരു ഉഷാറ് കുറവിലാണ് നിൽക്കണത്. അല്ലെങ്കിൽ നല്ല ഇലകളൊക്കെ നല്ല വിടർന്ന് നല്ല അടിപൊളിയായിട്ടാണ് നിന്നായിരുന്നത്. അപ്പം നമ്മുടെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ സംഭവം. ഞങ്ങൾക്ക് ഫസ്റ്റ് വലുതായി വന്നത് ഇത് ഈ ഒരെണ്ണമാണ്. അപ്പോൾ രണ്ട് മൂന്നാലെണ്ണം ഇതേപോലെ ആയിട്ടുണ്ട്.
അത്
ഇതേ അപ്പോൾ നമ്മുടെ തണ്ണിമത്തനാണ്.
ഇവിടെ ആയിട്ടുണ്ട്. ഇത് തണ്ണിമത്തൻ. നമുക്ക് ഇനി
കണ്ട, ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ മൂന്നാലെണ്ണം ഉണ്ടായിട്ടുണ്ട്. ചില പൂക്കളൊക്കെ കരിഞ്ഞൊക്കെ പോയിരുന്നു. പിടിച്ച് കിട്ടിയത് ഇതാണ്. ഇതാണ് ചെറിയ രൂപത്തിൻ്റെ. അപ്പം മഴയായിട്ട് ചെറുതായിട്ട് കണ്ട ചീഞ്ഞ് പോണുണ്ട് കണ്ട. അപ്പം ഇത് ഞാൻ ശ്രദ്ധിച്ചേർന്നില്ല കേട്ടാ. പക്ഷേ ഇതിന് മുമ്പ് ഞാൻ ഉണ്ടായിരുന്നത് ഞാൻ ഇതിങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇതേപോലെ വെച്ച്, എനിക്ക് തോന്നണത് അതിനൊന്നും അധികം ഒന്നും പറ്റിയിട്ടില്ല കേട്ടാ പ്ലാസ്റ്റിക് കവറിൽ വെച്ചത്. ഞാൻ ഇതുപോലെ അങ്ങനെ വെറുതെ ചെയ്തതാണ്. ഞാൻ മഴ നന്നായിട്ട് ഇങ്ങനെ നിന്നപ്പോഴേ അപ്പോൾ ഉണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം ഞാൻ പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിലേക്ക് ആക്കിയിട്ട് വെച്ച് കണ്ട. അതിനൊന്നും വലിയ പ്രശ്നം പറ്റിയില്ല. പക്ഷേ മണ്ണിൽ നിന്നതിനാണ് പ്രശ്നമായത്. എനിക്ക് തോന്നുന്നു മഴ ചെറിയൊരു പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട് ഇതിന്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ വീട്ടിലുണ്ടായത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. വളരെ സന്തോഷമുണ്ട്, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആർക്കെങ്കിലും വല്ല സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. കാരണം മഴ വരെ നല്ല ഉഷാറിൽ വന്നിരുന്നതാണ്. അപ്പോൾ മഴയായപ്പോഴാണ് കുറച്ചൊരു ഡിമ്മായത് ഇത്. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് കവറിൽ വെച്ചതിനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇതാണ്ട, ഇതിപ്പോൾ ഞാൻ ശ്രദ്ധിക്കാതെ പോയത് കാരണം ചിത്രം കൂടെ വലുതായിട്ട് വെക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അത് കാരണം അത് ചീഞ്ഞു പോയി. അപ്പം ഇനി വരണത് നമുക്ക് പ്ലാസ്റ്റിക് കവർ വെക്കാം.
പൊട്ടിച്ചാലോ?
വേറെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ സംബന്ധിച്ച് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യണതാണ്. ചെയ്യാന്ന് വെച്ചാൽ തന്നെയാണ് ഉണ്ടായതെങ്കിലും പിന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ നോക്കണുണ്ട് ഇതിനെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നീട് വരുന്നതാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് നിർബന്ധമായിട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് കൂടി കൂടി വലുതായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും good bye, thank you for watching.